ആയ സുഹൃത്തുക്കളെ, നമ്മുടെ സീഡ്ലെസ് ലെമൺ കാര്യമായിട്ട് കായ്ച്ചു തുടങ്ങി. ഇത് ഒരു കുരു പോലും ഇല്ലാത്തതാണ്, കാണിച്ചു തരാം. നല്ല വലുപ്പമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ചെറിയ സൈസാണ്, കണ്ടില്ലേ? ഇതൊക്കെ ചെറിയ സൈസാണ്. ഇത് കൊല കുത്തി ഉണ്ടാവുന്ന, ഇത് കണ്ടില്ലേ, ഓറഞ്ചിനേക്കാളും ഒക്കെ വലിപ്പം കണ്ടോ, ഓറഞ്ചിനേക്കാളൊക്കെ വലിപ്പമുള്ളതാണ് ഇത്. ഇതിൻ്റെ ശരിക്കുള്ള വലിപ്പം കാണണമെങ്കിൽ ഇത് കണ്ട, ഇതാണ് ശരിക്കൊരു ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു വലിപ്പം ഒരു മൊത്തത്തിൽ.
അപ്പുറത്തേക്ക് വായോ.
പിന്നെ അത് ഇവിടെ ഒരു താഴ്ത്ത് കണ്ട, ഇത് ഇത് ഒക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഇത് മത്തിയാണല്ലോ പൊട്ടിയെന്നാണ്.
ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ,
ആ, ഇത് ഇത് മത്തിയാണല്ലോ അപ്പൊ പൊട്ടിയത്.
ഇത് ഇവിടെ നിന്നല്ല മോളിൽ നിന്ന് പൊട്ടിയാണ്. ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പ്ലാന്റുകൾ ആയിട്ട് ലെയർ ചെയ്ത് തരും. ഒരു നൂറ് രൂപ മുതൽ നമുക്ക് പ്ലാന്റ് ലെയർ ചെയ്തിട്ട് എടുക്കാം. അതായത് ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും. ഇപ്പോൾ വലിയൊരു ആറടി വലിപ്പത്തിൽ വലിയ പ്ലാന്റ് വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അതും ചെയ്തു തരും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് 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 ഒന്ന് മൂന്ന് മൂന്ന് ഏഴ് എന്നുള്ള നമ്പറാണ്. ഇതിൻ്റെ പ്രത്യേകത ഒരു കുരു പോലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ തൊണ്ടുകനം കൂടുതലാണ്. അപ്പം അച്ചാറിടുമ്പോൾ നമ്മൾ പുഴുങ്ങിയിട്ടിടണം. ഇതൊന്ന് പൊട്ടിക്കട്ടെ.
ആ,
ഇത് ഇത് ബഞ്ചായിട്ട് കണ്ടില്ലേ? അയ്യോ, ഇത് നമ്മൾ കണ്ടില്ലേ ചേട്ടാ? കണ്ടോ, ബഞ്ചായിട്ട് കണ്ടോ? ഇതാണ് നാരങ്ങയുടെ കൊല കുത്തി ഉണ്ടാവുന്നത്. ഒരു കൊലമേനെ കുറേ ഉണ്ടാകുമ്പോൾ വലുപ്പം വരില്ല. പക്ഷേ ഇത് കണ്ടോ, ഓ ഞാൻ കാണിച്ചു തരാം. ഇതാണ്. ഇത് നമുക്ക് മുറിച്ചിട്ട് ഇതിൻ്റെ അകം കാണിച്ചു തരാം. ഇതൊന്ന് മുറിച്ച. ഇത് ഇതാണ് പൊട്ടി വീണത്. പൊട്ടി അല്ല, ഇത് പൊട്ടി വീണതാ. എവിടെ? ഓ, അവിടെയുണ്ട്. അത്യാവശ്യം ഉണ്ട് കേട്ടോ. നല്ല കാപിടുത്തമാണ്. ഇതിപ്പോൾ ജ്യൂസ് അടിക്കാനാണെങ്കിൽ നമുക്ക് തൊലി കുരു ഇല്ലാത്തതുകൊണ്ട് തൊലി ജസ്റ്റ് തൊലി എന്തോ വരണ്ടിയിട്ട് കണ്ടം ഉണ്ടാക്കിയിട്ട് മുറിച്ചാൽ മതി. ഒന്ന് നടുമുറിച്ച നിങ്ങൾക്ക് കാണാം കേട്ടോ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഫ്രഷ് ലൈമിന് സൂപ്പർ. കൈ മുറിഞ്ഞ
കൈ മുറിയല്ല, നല്ലോണം നീരുണ്ട്.
നല്ല കണ്ടോ, മുറിക്ക് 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 കണ്ട.
നല്ലോണം പഴുത്തിട്ടുണ്ട്.
ഇത് തലിയ ഇതാ, ഒരു കുരു പോലും ഇല്ല അതിൻ്റെ ഉള്ളിൽ. കുരു അല്ല കേട്ടോ, കണ്ടില്ലേ? ഇതാണ്
മറ്റേ വലിയ പോലെ.
ഇതാണ് അവസ്ഥ. അപ്പോൾ വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ലെയർ ചെയ്തിട്ട് തരാൻ പറ്റും. ഓക്കെ.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്നുള്ള നമ്പറിലാണ് തരുന്നത്, അല്ല നമ്പറിലാണ് നമ്മൾ വിളിക്കേണ്ടത്. ഈ ഒരു കമ്പ് ഇത്രയും പോലത്തെ കമ്പ് ലെയർ ചെയ്തിട്ട് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിക്കും. നമുക്ക് വലിയൊരു ചെടിയായിട്ട് വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് വലിയ ചെടി ചെയ്യാം. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ അപ്പോൾ കൊറിയർ ചാർജിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ അതും കൂടെ പൊട്ടിച്ചപ്പോൾ
ഇതാ പറഞ്ഞു വേറെ ആൾ പടി മറ്റേ വന്നു പോകുന്നു.
അപ്പോൾ തൽക്കാലം വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല മണമാണ് കേട്ടോ. വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ട് ഒരു രണ്ട് മാസം കാത്തിരുന്ന് കഴിഞ്ഞാൽ തൈകൾ റെഡിയാക്കി തരാം. രണ്ട് മാസം ചിലപ്പോൾ വേണ്ടി വരില്ല, ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ സാധനം റെഡിയാവും.